വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിന്റെ പുനഃപ്രവർത്തനം വൈകാൻ സാധ്യത. അറ്റകുറ്റപ്പണിക്കായി കഴിഞ്ഞ 19-നാണ് ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചത്. 30-ന് തുറക്കാനായിരുന്നു തീരുമാനം. എന്നാൽ അറ്റകുറ്റപ്പണി 30-ന് തീരില്ല. ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചതോടെ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികളും നിരാശരായി മടങ്ങുകയാണ്.
DTPCയുടെ നിയന്ത്രണത്തിലുള്ള വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ പ്രവർത്തിച്ചു വരുന്ന ഗ്ലാസ് ബ്രിഡ്ജ് അറ്റകുറ്റപ്പണിക്കായി നവംബർ 19 മുതൽ 30 വരെയാണ് അടച്ചത്. എന്നാൽ അറ്റകുറ്റപ്പണി നീണ്ടുപോകാനാണ് സാധ്യത. സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരത്തിൽ 40 മീറ്റർ നീളത്തിൽ മലമുകളിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് 2023 സെപ്റ്റംബർ 6-ന് മന്ത്രി മുഹമ്മദ് റിയാസാണ് നാടിന് സമർപ്പിച്ചത്. സമൃദ്ധമായ പുൽമേടുകൾ, മൊട്ടക്കുന്നുകൾ, പൈൻമരങ്ങൾ, മൂടൽമഞ്ഞ് മൂടിയ താഴ്വാരകൾ തുടങ്ങിയ അതിമനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളാണ് വാഗമണിലെ സഞ്ചാരികൾക്ക് എന്നും പ്രിയങ്കരിയാക്കുന്നത്. വർഷം മുഴുവൻ പ്രസന്നമായ കാലാവസ്ഥയാണെന്നതും പ്രകൃതി സ്നേഹികൾക്കും സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ഇവിടെ അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുന്നു. idukki DTPCയും പെരുമ്പാവൂരിലെ Bharat Mata Ventures Private Limited Kiki സ്റ്റാർസും ചേർന്നാണ് വാഗമൺ കോലാഹലമേട്ടിൽ ചില്ല് പാലം ഒരുക്കിയത്. ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഗ്ലാസിൽ നിർമ്മിച്ച പാലത്തിന് 3 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഒരേ സമയം 15 പേർക്കാണ് പ്രവേശനം. 5 മുതൽ 10 മിനിറ്റ് വരെ പാലത്തിൽ ചെലവഴിക്കാം. പാലത്തിൽ കയറി നിന്നാൽ മുണ്ടക്കയം, കൂട്ടിക്കൽ, കൊക്കയാർ മേഖലകളുടെ വിദൂര ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ കഴിയും. ഗ്ലാസ് ബ്രിഡ്ജ് വന്നതോടെ അഡ്വഞ്ചർ പാർക്കിലെ പ്രധാന ആകർഷണം ചില്ലുപാലം തന്നെയാണ്. അറ്റകുറ്റപ്പണിക്കായി കഴിഞ്ഞ 19-ന് പാലം അടയ്ക്കുകയും 30-ന് തുറക്കാനുമായിരുന്നു ധാരണ. എന്നാൽ അറ്റകുറ്റപ്പണി നീണ്ടുപോകാനാണ് സാധ്യത. കുറഞ്ഞത് 10 ദിവസം കൂടി വേണം പണികൾ പൂർത്തിയാക്കാൻ. തിരഞ്ഞെടുപ്പ് ജോഡിയിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ വാഗമണ്ണിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ചില്ലുപാലത്തിലെ വിനോദം നഷ്ടമാകും. IDUKKIVISION NEWS, Vagamon.